തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ബിജെപി സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗമായ ഇദ്ദേഹം ഇന്നലെയാണ് ബിജെപി അംഗത്വമെടുത്തത്.
ചുങ്കത്തറ സ്വദേശിയായ മോഹൻ നിലമ്പൂർ, മഞ്ചേരി കോടതികളിൽ അഭിഭാഷകനാണ്. കേരള കോൺഗ്രസ് മുൻ നേതാവ് കൂടിയായ അദ്ദേഹം കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന നേതൃനിരയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മാർത്തോമ കോളേജ് കൌൺസിൽ അംഗം, ചുങ്കത്തറ മാർത്തോമ പള്ളി ഭാരവാഹി എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നു. നേരത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്ന നിലപാടിലായിരുന്നു ബിജെപി. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു ബിജെപി കോർ കമ്മിറ്റി തീരുമാനം. പിന്നീട് ഘടകകക്ഷിയായ ബിഡിജെഎസിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. അവർ വിസമ്മതിച്ചതോടെ ബിജെപി മത്സരരംഗത്തിറങ്ങണമെന്ന പ്രാദേശിക സമ്മർദ്ദം ശക്തമായി. ഇതിന് പിന്നാലെയാണ് ബിജെപി നേതൃത്വം മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്.
ഞാൻ കെഎസ്സിയുടെ, കേരളത്തിൽ കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗം കെഎസ്സി മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണ്. ഞാൻ എംബിഎം ഹൈസ്കൂളിൽ പഠിച്ചപ്പോൾ അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. അത് കഴിഞ്ഞ് മമ്പാട് കോളേജിലൊക്കെ പഠിക്കുമ്പോഴും ഒക്കെ ഞാൻ കെഎസ്സിയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയി, സംസ്ഥാന സെക്രട്ടറിയായി. ഞാൻ വളരെയേറെ കാലം കേരള കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. പക്ഷേ ഈ കേരള കോൺഗ്രസുകളിലെ പിളർപ്പ് ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ നാലഞ്ച് കഷ്ണമായല്ലോ, അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഈ ബിജെപിയിൽ മതന്യൂനപക്ഷങ്ങൾക്ക് പരിഗണന കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ജോർജ് കുര്യൻ സാറിനെ മന്ത്രിയാക്കിയില്ലേ? അവിടെ തീർച്ചയായിട്ടും മതന്യൂനപക്ഷങ്ങൾക്ക് നല്ല പരിഗണന കിട്ടും. തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല, നല്ല പരിഗണന കിട്ടും. എന്നെ സ്ഥാനാർത്ഥിയാക്കി എന്നെ മതന്യൂനപക്ഷങ്ങൾക്കൊരു പരിഗണനയായിട്ട് വേണമെങ്കിൽ കാണാമല്ലോ, അങ്ങനെ വ്യാഖ്യാനിക്കാമല്ലോ.
എന്തൊക്കെയാണ് നമ്മുടെ
ഇവിടെ ശക്തമായൊരു മത്സരം നടക്കും. ജനങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയോടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ശക്തമായൊരു മത്സരം നടക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം?
ഈ നിലമ്പൂർ വികസിത നിലമ്പൂരാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. ഇവിടുത്തെ വന്യമൃഗ ശല്യം കൊണ്ട് ഇവിടുത്തെ കുടിയേറ്റക്കാരും മൊത്തം ജനങ്ങളും ബുദ്ധിമുട്ടാണ്. വികസിത നിലമ്പൂരാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അംഗമായ മോഹൻ ജോർജിന് പാർട്ടി അംഗത്വം നൽകി താമര ചിഹ്നത്തിലാണ് മത്സരിപ്പിക്കുന്നത്. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.